ഒരു വലിയ കുതിപ്പിൻ്റെ പിറ്റേ ദിവസം സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാവുന്ന ലാഭമെടുക്കലും അതിൻ്റെ ഭാഗമായിട്ടുള്ള വിൽപ്പന സമ്മർദ്ദവും എല്ലാം കൂടി വിപണിയിൽ ഇന്ന് ചെറിയ കയറ്റം മാത്രമാണ് അവസാനം ശേഷിപ്പിച്ചത്. വിപണിയെ സംബന്ധിച്ച് വിപണി ഒരു ബുള്ളിഷ് മനോഭാവം വീണ്ടെടുത്തു എന്ന് പറയുമ്പോഴും അതിൻ്റെ അന്തർധാര അത്ര സജീവമായിട്ടില്ല. കാരണം ഇത്രയേറെ ഉയർന്നൊക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നതിന് മാത്രം കാര്യങ്ങളുണ്ടോ എന്ന് ഒത്തിരി പേര് സംശയിക്കുന്നുണ്ട്. ഏതായിരുന്നാലും കഴിഞ്ഞ രാത്രി അമേരിക്കൻ ഫെഡിൻ്റെ തലവൻ അവിടെ നൽകിയ ഒരു മൊഴി എടുക്കലിൽ നൽകിയ പ്രതികരണങ്ങൾ വിപണിയെ സന്തോഷിപ്പിച്ചു. തലേദിവസം ഒരു ശതമാനത്തിലധികം ഇടിഞ്ഞ അമേരിക്കൻ വിപണി ഇന്നലെ രാത്രി തരക്കേടില്ലാത്ത നേട്ടമുണ്ടാക്കി. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് ഏഷ്യൻ രാജ്യങ്ങളിലും ഇന്ത്യയിലുമൊക്കെ തുടക്കത്തിൽ കയറ്റമുണ്ടായി. തുടക്കത്തിലെ കയറ്റത്തിൻ്റെ തൊട്ട് പിന്നാലെ വിൽപ്പന സമ്മർദ്ദം മൂലം ഓഹരികൾ പലപ്പോഴും താഴോട്ട് പോയി. ഇന്ന് പലതവണ, അത് ഈ ദിവസങ്ങളിലെല്ലാം ഒരു പ്രത്യേകതയാണ്, പലതവണ ചാ നേട്ടത്തിലും നഷ്ടത്തിലുമായിട്ട് സൂചികകളിങ്ങനെ കയറി ഇറങ്ങുന്നൊരു പ്രവണത. അത് കിട്ടുന്ന ഉയർന്ന വിലയിൽ വിറ്റ് ലാഭമെടുക്കുകയും ഒപ്പം തന്നെ അല്പം താഴ്ന്നു കഴിയുമ്പോൾ വാങ്ങിക്കൂട്ടുകയൊക്കെ ചെയ്യുന്ന ആ പ്രവണത തന്നെയാണ് ഇതിൻ്റെ അകത്തൊക്കെ കാര്യം. അപ്പോൾ അമേരിക്കയുടെ ഫെഡിൻ്റെ മേധാവി ജെറോം പവൽ പറഞ്ഞത്, പലിശകൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ സീസണിലെ അല്ലെങ്കിൽ ഈ സൈക്കിളിലെ ഏറ്റവും കൂടിയ നിലവാരത്തിലാണ് എന്ന്. അപ്പോൾ ഇതിനേക്കാൾ ഇനി കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. വില നിലവാരം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ വിലക്കയറ്റത്തിൻ്റെ തോത് കുറഞ്ഞു വരികയാണ് എന്നുണ്ടെങ്കിൽ അത് അല്പം കൂടി താഴ്ന്നു കഴിഞ്ഞാൽ പലിശ നിരക്ക് കുറയ്ക്കുന്ന കാര്യം ആലോചിക്കാം. പലിശ നിരക്ക് കുറയ്ക്കണം എന്നുണ്ട്, കുറയ്ക്കാവുന്നതാണ് അടുത്ത നടപടി. പക്ഷേ എന്ന് എന്ന് പറയാൻ അദ്ദേഹം തയ്യാറായില്ല. എങ്കിലും വിപണിയെ സംബന്ധിച്ചിടത്തോളം അത്രയൊക്കെ മതിയായിരുന്നു. ഈ വർഷം കുറയ്ക്കും എന്നുള്ളൊരു അഷുറൻസ്, ഉറപ്പ് ലഭിച്ച മട്ടിലാണ് വിപണി പ്രതികരിച്ചത്. വിപണി ഓഹരി വിപണി മാത്രമല്ല, കടപ്പത്രങ്ങളുടെ വിപണിയിലും സ്വർണത്തിൻ്റെ വിപണിയിലും ക്രൂഡ് ഓയിലിൻ്റെ വിപണിയിലും എല്ലാം ഇതേ ചലനമുണ്ടായി. അപ്പോൾ കടപ്പത്രങ്ങൾ, സർക്കാർ കടപ്പത്രങ്ങളുടെ വില അല്പം കൂടി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആദായം കുറഞ്ഞു. അതുപോലെ സ്വർണത്തിൻ്റെ വില വീണ്ടും ഉയർന്നു. ക്രൂഡ് ഓയിലിൻ്റെ വില അല്പം താഴ്ന്നു, അല്ല അല്പം ഉയർന്നു. അപ്പോൾ ഇതെല്ലാം വിപണിയിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമാണ്. കാരണം പലിശ നിലവാരം ക്രമേണ ഏതാനും മാസങ്ങൾക്ക് ശേഷം കുറയും എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കും. അമേരിക്കയുടെ പലിശ നിലവാരം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഡോളറിൻ്റെ നിരക്ക് കുറയും. ഡോളറിൻ്റെ നിരക്ക് കുറയുന്നതുകൊണ്ട് ഡോളറിൽ വില കണക്കാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കും. അപ്പോൾ ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെയാണെങ്കിലും സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ റെക്കോർഡ് നിലവാരം കടന്ന് ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നാൽപ്പത്തി എണ്ണായിരത്തി എൺപത് രൂപയിലാണ് സ്വർണ്ണത്തിൻ്റെ വില എത്തി നിൽക്കുന്നത്. ഇന്ന് പകൽ ആഗോള വിപണിയിൽ സ്വർണ്ണത്തിനുള്ള കയറ്റം കണക്കാക്കിയാൽ ഒരു പക്ഷേ ഒന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അമ്പതിനായിരം രൂപയിലേക്ക് ഒരു പവൻ്റെ വില എത്തിച്ചേരും എന്ന് വേണം കരുതാൻ. ഇന്ന് ഓഹരി വിപണിയിൽ ശ്രദ്ധേയമായ വലിയ സംഭവവികാസങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം കഴിഞ്ഞ ദിവസത്തെ നേട്ടത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാനും അത് നിന്ന് നഷ്ടം വരാതെ കൂടുതൽ നേടിയെടുക്കാനും ഒക്കെ ഓരോരുത്തർ ശ്രമിക്കുന്നതിൻ്റെ ഭാഗ നടപടികളെ നമ്മളിന്ന് കണ്ടുള്ളൂ. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന വാഹന ഗ്രൂപ്പിൻ്റെ പ്രൊമോട്ടർമാർ, മഹീന്ദ്ര കുടുംബം, അവരുടെ കൈവശമുള്ള ഓഹരികളിൽ ഒരു ശതമാനം വിറ്റു. സ്വാഭാവികമായിട്ടും പ്രൊമോട്ടർമാർ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ ഓഹരി വിൽക്കുന്നതിനെ സംബന്ധിച്ച് വിപണിക്ക് വിപരീത അഭിപ്രായമാണുള്ളത്. കാരണം പ്രൊമോട്ടർക്ക് കമ്പനിയുടെ യഥാർത്ഥ സ്ഥിതിഗതികളറിയാം. അപ്പോൾ അവരത് വിൽക്കുന്നുണ്ട് എങ്കിൽ ഇതിനേക്കാൾ കൂടിയ വില കിട്ടാനില്ല എന്നുള്ള അടിസ്ഥാനത്തിൽ വിൽക്കുന്നു എന്നാണ് വ്യാഖ്യാനം വരിക. ഒരുപക്ഷെ കൂടുതൽ ആദായകരമായ മറ്റെന്തെങ്കിലും ബിസിനസ് സംരംഭത്തിലേക്ക് പണം മുടക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും സൂചനകളുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിപണിയിൽ ഇന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഓഹരി ഏതാണ്ട് നാല് ശതമാനം താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. ടാറ്റ ഗ്രൂപ്പിലെ ഒരു പ്രമുഖ കമ്പനിയായ ടാറ്റ കെമിക്കൽസ് അതിൻ്റെ വില ഇന്ന് പതിനാല് ശതമാനം ഉയർന്നു. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് വലിയ തോതിലുള്ള കയറ്റമാണ് ഈ ഓഹരിക്കുള്ളത്. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം കണ്ട് ഈ ഓഹരിയുടെ വില വർദ്ധിച്ചു. ഇവർ കമ്പനി ഇറക്കാൻ പോകുന്നൊരു വിദേശ നാണ്യ കടപ്പത്രത്തിന് ഫിച്ച് എന്ന് പറയുന്ന റേറ്റിംഗ്സ് ഏജൻസി മികച്ച ഒരു റേറ്റിംഗ് നൽകിയതിനെ തുടർന്നാണ് ഈ സംഭവവികാസങ്ങൾ. ടാറ്റ കെമിക്കൽസിൻ്റെ വില ഉയരുന്നതിൽ മറ്റൊരു സാഹചര്യ സാങ്കേതിക കാര്യങ്ങളും കൂടിയുണ്ട്. ടാറ്റ സൺസ്, അതായത് ടാറ്റ ഗ്രൂപ്പിൻ്റെ ഹോൾഡിംഗ് കമ്പനിയായ ടാറ്റ സൺസ് ലിസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ടാറ്റ സൺസിൽ ഗണ്യമായ ഓഹരിയുള്ള ഒരു കമ്പനിയാണ് ടാറ്റ കെമിക്കൽസ്. ടാറ്റ ഗ്രൂപ്പിൻ്റെ ക്രമീകരണങ്ങളുടെ എല്ലാം ഓഹരി ക്രമീകരണങ്ങളുടെ എല്ലാം ഭാഗമായിട്ട് ടാറ്റ കെമിക്കൽസ് ടാറ്റ സൺസിൽ ഗണ്യമായ ഓഹരിയുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ടാറ്റ സൺസിൻ്റെ ഓഹരി ലിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ടാറ്റ കെമിക്കൽസിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂല്യം വർദ്ധിക്കും. അപ്പോൾ അതാണ് ഇന്ന് ഇന്നല്ല ഈ ദിവസങ്ങളിൽ തന്നെ ടാറ്റ കെമിക്കൽസിൻ്റെ ഓഹരിയിൽ ഇത്ര കയറ്റമുണ്ടാകാനുള്ള കാരണം. അത് ടാറ്റ കെമിക്കൽസിന് മാത്രമല്ല, ടാറ്റ ഗ്രൂപ്പിലെ മറ്റൊന്ന് രണ്ട് കമ്പനികൾക്കും കൂടി ആ നേട്ടമുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ടാറ്റ ഗ്രൂപ്പിൻ്റെ മൊത്തം വിപണി മൂല്യം ഈ ദിവസങ്ങളിൽ ഏതാണ്ട് ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു ലക്ഷം കോടി രൂപ കൊണ്ട് വർദ്ധിച്ചു. മുപ്പത്തി ഒന്ന് ലക്ഷം കോടി രൂപയുടെ മുകളിൽ വിപണി മൂല്യമുള്ള ഒരു കമ്പനിയാണ് ടാറ്റ ഗ്രൂപ്പ്, അല്ല കമ്പനിയല്ല ഗ്രൂപ്പ് എന്ന് പറയാം. ടാറ്റ പവർ ലിമിറ്റഡിൻ്റെ ഓഹരികൾ ഇന്ന് എട്ട് ശതമാനം കണ്ടുയർന്നു. ടാറ്റ പവർ മഹാരാഷ്ട്രയിൽ പിന്നെ വൈദ്യുതി വിതരണം, വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നൽകുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതിക്ക് ഇരുപത്തിനാല് ശതമാനം വർ വില വർധന അനുവദിക്കാൻ മഹാരാഷ്ട്ര സർക്കാരിൻ്റെ റെഗുലേറ്ററി ഏജൻസി തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓഹരിയുടെ വില എട്ട് ശതമാനം കണ്ടുയർന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിസർവ് ബാങ്കിൻ്റെ നടപടിക്ക് വിധേയമായ I I F L finance, J M finance തുടങ്ങിയ കമ്പനികളുടെ ഓഹരികൾ ഇന്ന് കുറേശ്ശെ ഉയർന്നു. I I F L finance രണ്ട് ദിവസം വലിയ തോതിൽ ഇടിഞ്ഞ് ഓഹരി വില ഏതാണ്ട് പകുതിയോളം എത്തി നിൽക്കെ ഇന്നിപ്പോൾ പത്ത് ശതമാനമാണ് ഉയർന്നത്. അമേ കാനഡയിൽ നിന്നുള്ള ഒരു പ്രമുഖ ഇന്ത്യൻ നിക്ഷേപകൻ പ്രേം വത്സ അദ്ദേഹത്തിൻ്റെ ഫയർഫാക്സ് എന്ന് പറയുന്ന ധനകാര്യ കമ്പനി വഴി ഈ I I F L ഫിനാൻസിന് ഇരുപത് കോടി ഡോളറിൻ്റെ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കോടിയിൽ പരം രൂപയുടെ വായ്പാ സൗകര്യം ഉറപ്പ് നൽകി. അതാണ് I I F L ഫിനാൻസിനെ സഹായിച്ച കാര്യം. I I F L ഫിനാൻസിൻ്റെ സ്വർണ്ണപ്പണയ വായ്പകൾ നിരോധിച്ച സാഹചര്യത്തിൽ അവർക്ക് പെട്ടെന്നുണ്ടാകുന്ന ലിക്വിഡിറ്റി പ്രശ്നങ്ങൾക്ക്, പണ ലഭ്യതയുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിട്ടാണ് പ്രേം വത്സയുടെ ഈ ഫെയർഫാക്സ് വായ്പാ സംവിധാനം ഉപയോഗപ്പെടുക. ഇതിൻ്റെ അർത്ഥം റിസർവ് ബാങ്കിൻ്റെ അന്വേഷണങ്ങൾ തീരാറായി എന്നോ അതല്ലെങ്കിൽ I I F L ഫിനാൻസിന് പഴയതുപോലെ തുടർന്ന് പ്രവർത്തിക്കാൻ അനുവാദം കിട്ടുമെന്നോ ഒന്നുമല്ല. അന്വേഷണങ്ങളും കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനിടയിൽ വിപണിയിൽ ഇങ്ങനെ ഒക്കെയുള്ള ചലനങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, സാധാരണവുമാണ്. ജെ എം ഫിനാൻഷ്യലിൻ്റെ കാര്യത്തിലും ഇത് തന്നെ. ജെ എം ഫിനാൻഷ്യൽ I P ഒകളും ഡിബഞ്ചറുകളും ഒക്കെ വരുമ്പോൾ അത് വാങ്ങാനായിട്ട് ഒത്തിരി പേർക്ക് വായ്പ നൽകി, ആ വായ്പ അതുപോലെ അവരുടെ നിന്ന് പവർ ഓഫ് അറ്റോർണി വാങ്ങി വെച്ച്, മുക്തിയാർ വാങ്ങി വെച്ചിട്ട് അവരുടെ പേരിൽ പണമെടുത്ത് അതിലേക്ക് നിക്ഷേപിക്കുകയെല്ലാം ചെയ്യുന്ന ഒത്തിരിയേറെ വളഞ്ഞു തിരിഞ്ഞ നടപടികൾ ചെയ്തിരുന്നൊരു പ്രസ്ഥാനമാണ് അത്. മിക്ക ഒട്ടുമിക്ക ബ്രോക്കറേജുകളുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടുമിക്ക ഫിനാൻസ് കമ്പനികളും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ജെ എം ഫിനാൻസ് അക്കാര്യത്തിൽ കഴിഞ്ഞ ഒന്നര ഒന്നൊന്നര വർഷമായിട്ട് വളരെ കൂടുതൽ ആക്റ്റീവാണ്. അപ്പോൾ കൂടുതൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുമ്പോൾ റിസർവ് ബാങ്ക് ഇടപെടും എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഇതിൻ്റെ നടപടിയെ കാണുന്നത്. റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ജെ എം ഫിനാൻസ് ഷെയറുകളും ഡിബഞ്ചറുകളും ഈടായി സ്വീകരിച്ചുകൊണ്ടുള്ള വായ്പകൾ നൽകൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇന്ന് വിപണിയിൽ S B F C finance എന്ന് പറയുന്ന ഒരു ചെറിയ കമ്പനിയുടെ ഓഹരി പത്ത് ശതമാനത്തിലധികം കുതിച്ചു. ആ കമ്പനിയുടെ മൂന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം, ഏതാണ്ട് നാല് ശതമാനത്തോളം ഓഹരികൾ ബൾക്കായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഇത്. ഈ കഴിഞ്ഞ നവംബറിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയാണത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഗണ്യമായ തോതിൽ വിലക്കയറ്റമുണ്ടായി. കഴിഞ്ഞ ദിവസം ഇന്നലെ അതിൻ്റെ ഓഹരി വില തൊണ്ണൂറ്റിയൊന്ന് രൂപയുടെ മുകളിലെത്തി. അമ്പത്തിരണ്ടാഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലവാരമായിരുന്നു അത്. അവിടെ നിന്നാണ് ഇന്നിപ്പോൾ പത്ത് ശതമാനം ഇടിഞ്ഞ് പോന്നിരിക്കുന്നത്. പ്രൊമോട്ടർമാർ ഓഹരി വിറ്റ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ഇടിവാണിത്.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു കമ്പനിയായ നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷൻ, ഇപ്പോൾ അതിൻ്റെ പേര് എൻ എൽ സി ഇന്ത്യ എന്നാണ്. എൻ എൽ സി ഇന്ത്യയുടെ ഏഴ് ശതമാനം ഓഹരി സർക്കാർ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഓഫർ ഫോർ സെയിൽ രീതിയിലാണ് വിൽക്കുന്നത്. അപ്പോൾ അതിന് രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളകളുണ്ട്. അതിൽ ആദ്യത്തെ ദിവസമായി ഇന്ന് ഓഫർ ഫോർ സെയിലിന് നല്ല പ്രതികരണമാണ് ലഭിച്ചത്. പക്ഷേ എൻ എൽ സിയുടെ ഓഹരി വില ഇന്ന് മൂന്നര ശതമാനം താഴോട്ട് പോയി. കഴിഞ്ഞ ദിവസങ്ങളിൽ താഴോട്ട് പോയ ഗവൺമെൻറ്റിൻ്റെ ഒരു നയമാറ്റം മൂലം താഴോട്ട് പോകേണ്ടി വന്ന സുസ്ലോൺ എനർജി, ഐനോക്സ് വിൻഡ് തുടങ്ങിയിട്ടുള്ള ഏതാനും കാറ്റാടി ഊർജ കമ്പനികൾ അത് ഇന്ന് തിരിച്ചു കയറി. സർക്കാരിൻ്റെ നിലപാട് തിരുത്തുമോ അല്ലെങ്കിൽ പുനഃപരിശോധിക്കുമോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയുള്ള ആശങ്കകളൊക്കെ അല്ല പ്രതീക്ഷകളൊക്കെ വിപണിയിലുണ്ട്. സുസ്ലോണിനെ സംബന്ധിച്ചിടത്തോളം സുസ്ലോണിൻ്റെ ഓഹരി ഉയരാൻ ഇന്നൊരു പ്രധാന കാരണമുണ്ടായത് അവർക്ക് എഴുപത്തി മൂന്ന് മെഗാവാട്ട് ൻ്റെ പുനരുൽപ്പാദന ഊർജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ളൊരു കോൺട്രാക്റ്റ് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സുസ്ലോണിനെ സംബന്ധിച്ചും സുസ്ലോണിന് സെപ്പറേറ്റായിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഉയരാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഐനോക്സ് വിൻഡിനും മറ്റും അങ്ങനെയുള്ള സാഹചര്യമൊന്നുമില്ല. മൊത്തത്തിൽ പക്ഷേ ഗവൺമെൻറ് നയമാറ്റം മൂലം ഇവർക്ക് വന്ന നഷ്ടത്തിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാകും എന്ന പ്രതീക്ഷ വിപണിയിലുണ്ട്. ടയർ ഓഹരികൾ ഇന്ന് താഴോട്ട് പോയി. പ്രധാനപ്പെട്ട ടയർ കമ്പനികളെല്ലാം തന്നെ ചെറിയ ചെറിയ തോതിൽ അപ്പോളോ ടയേഴ്സ് മൂന്ന് ശതമാനവും എം ആർ എഫ് ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനവും ജെ കെ ടയർ രണ്ട് ശതമാനവും ഒക്കെ ഇടിഞ്ഞു. മറ്റുള്ളവ പലതും ഒരു ശതമാനത്തോളമാണ് ഉയർന്നത്. വിപണിയിൽ സ്ഥിരീകരിക്കാത്തൊരു റിപ്പോർട്ടുള്ളത് ടയർ വില കുറയ്ക്കും എന്നുള്ളതാണ്. ടയർ വില കുറയുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ സൂചനകളൊന്നും വിപണിയിലില്ല. ഏതായിരുന്നാലും ലഭ്യമായ സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ടയർ ഓഹരികൾ താഴോട്ട് പോയി. മെറ്റൽ ഓഹരികൾ ഇന്നും കയറ്റത്തിലായിരുന്നു. ടാറ്റാ സ്റ്റീൽ തുടങ്ങിയിട്ടുള്ള സ്റ്റീൽ കമ്പനികൾ ഗണ്യമായി ഉയർന്നു. ടാറ്റാ സ്റ്റീൽ അമ്പത്തിരണ്ട് ആഴ്ചയിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തി, നൂറ്റമ്പത്തേഴ് രൂപ. ബജാജ് ഓട്ടോ കഴിഞ്ഞ ദിവസം അല്പം താഴ്ന്നെങ്കിലും ഇന്നിപ്പോൾ നാലരകാൽ ശതമാനത്തിലധികം ഉയർന്ന് പുതിയ റെക്കോർഡ് വിലയിലെത്തി, എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് രൂപ. കമ്പനി താമസിയാതെ സി എൻ ജി അടി അധിഷ്ഠിത ടു വീലർ ഇറക്കാൻ പോവുകയാണ്. അത് അടുത്ത ക്വാർട്ടറിൽ തന്നെ, അതായത് ഈ ഏപ്രിലിൽ തുടങ്ങുന്ന ക്വാർട്ടറിൽ തന്നെ അത് രംഗത്തിറങ്ങുമെന്നാണ് കമ്പനിയുടെ എം ഡി രാജീവ് ബജാജ് പറഞ്ഞത്. കമ്പനിയുടെ ഓഹരി വിലയെ സംബന്ധിച്ചും അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു മാധ്യമവുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, പന്തീരായിരം രൂപയാണ് അദ്ദേഹം കണക്കാക്കുന്ന ന്യായവില. ഇപ്പോൾ ഒമ്പതിനായിരം രൂപയുടെ താഴെയാണ് ബജാജ് ഓട്ടോയുടെ വില. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വില ഇനിയും ഉയരുമെന്നുള്ള പ്രതീക്ഷ വിപണിക്കും ഉണ്ടായിട്ടുണ്ട്. തങ്ങളുടെ വാണിജ്യ വാഹനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ ടാറ്റ മോട്ടോഴ്സ് തീരുമാനിച്ചു. ഏപ്രിൽ ഒന്നിന് പുതിയ വിലകൾ പ്രാബല്യത്തിൽ വരും. രണ്ട് ശതമാനം കണ്ട് വില വർദ്ധിപ്പിക്കാനാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഓഹരി വിലയും ഏതാണ്ട് രണ്ട് ശതമാനത്തിനടുത്ത് കയറി. വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇന്നും അമേരിക്കൻ ഫെഡിൻ്റെ പ്രസിഡന്റ് ചെയർമാൻ യു എസ് സെനറ്റിന് മുമ്പാകെ മൊഴി നൽകുന്നുണ്ട്. സെനറ്റ് കമ്മിറ്റിയുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന ഉത്തരം പലിശ കാര്യത്തിലും പണനയ കാര്യത്തിലുമൊക്കെ വിപണിയുടെ പ്രതീക്ഷകൾക്ക് നിരക്കുന്നതാണോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തെങ്കിലും രീതിയിലുള്ള മറിച്ചുള്ള തീരുമാനങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രതികരണങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അത് വിപണിയെ ദോഷകരമായിട്ട് ബാധിച്ചെന്ന് വരും. യൂറോപ്യൻ കേന്ദ്ര ബാങ്ക് അതിൻ്റെ പണനയ അവലോകനത്തിന് ശേഷം ഇന്ന് വൈകുന്നേരം അവരുടെ നയം പ്രഖ്യാപിക്കും. അപ്പോൾ അവരും പലിശ കുറയ്ക്കുന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ സൂചന നൽകുമെന്നാണ് പ്രതീക്ഷ. ഇത്തവണ ഏതായിരുന്നാലും പലിശയിൽ മാറ്റം വരുത്തുകയില്ല. പക്ഷേ എന്നത്തേക്ക് സൂചന മാറ്റം വരും എന്നുള്ളതിൻ്റെ സൂചന അവർ നൽകിയെന്ന് വരും. അപ്പോൾ അത് രണ്ട് ആ രണ്ട് കാര്യങ്ങളിലുമാണ് വിപണിയുടെ ശ്രദ്ധ ഈ ദിവസങ്ങളിലുള്ളത്. അപ്പോൾ അത്തരം ശ്രദ്ധകളെല്ലാം കഴിഞ്ഞ് വിപണി എങ്ങനെ നീങ്ങുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ആഴ്ച കൂടുതൽ സംസാരിക്കാം. നാളെ ഇന്ത്യൻ വിപണിക്ക് ശിവരാത്രി പ്രമാണിച്ച് അവധിയാണ്.